Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ കർക്കിടക സ്പെഷ്യൽ ചേമ്പിൻ താളിന്റെ ഒരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ചേമ്പിൻ താൾ കൊണ്ട് നമ്മൾ പലതരത്തിലുള്ള കറികൾ ഉണ്ടാക്കാറുണ്ട്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചേമ്പിൻ താൾ വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ അവിയൽ, സാമ്പാറിലൊക്കെ ഇടാറുണ്ട്. അത് കൂടുതലും വടക്കൻപട്ട ചേമ്പിന്റെ താളാണ് ഉപയോഗിക്കുന്നത്. താളെന്ന് പറയുന്നത് തണ്ടാണ്, ചേമ്പിന്റെ തണ്ടിനെയാണ് താളെന്ന് പറയുന്നത്. പക്ഷേ കർക്കിടക മാസമാകുമ്പോൾ നമ്മൾ കൂടുതലും ഈ ചെറുചേമ്പിന്റെ തണ്ടും അതുപോലെ ഇലകളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ആ ഒരു കർക്കിടക മാസത്തിലാണ് എനിക്ക് തോന്നുന്നു കൂടുതലും ചെറുചേമ്പും അതുപോലെ അതിന്റെ താളൊക്കെ ഉപയോഗിക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ കൂടുതലും ഈ വടക്കൻപട്ട ചേമ്പൊക്കെയാണ് ഉപയോഗിച്ച് വരുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചേമ്പിൻ താൾ കൊണ്ട് പച്ചരച്ച് വെപ്പ് കറിയാണ്. ഇതൊരു ഒഴിച്ചു കറിയാണ്, വളരെ ടേസ്റ്റിയായ ഒരു കറിയാണിത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതിന്റെ നാരുകളെല്ലാം കളഞ്ഞ് ക്ലീനാക്കി ചെറുതായി അരിഞ്ഞെടുക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായ പരിപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ആവശ്യമായ പരിപ്പെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും വേപ്പിന്റെ ഇലയും പിന്നെ 2 ചുവന്നുള്ളിയും ചേർക്കാം. എന്നിട്ട് നന്നായി വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായി വെന്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചേമ്പിന്റെ താള് ചേർക്കാവുന്നതാണ്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യമായ മുളക് പൊടി ചേർത്തിളക്കുക. ഇപ്പോൾ വേപ്പിന്റെ ഇലയും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമായ പുളിയെടുത്ത് അത് നന്നായി പിഴിഞ്ഞ് ഇതിലേക്ക് ചേർക്കേണ്ടതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒരു വിസിലാവുന്നവരേക്കും വെയിറ്റ് ചെയ്യുക. ഇനി അരപ്പിലേക്ക് എന്തൊക്കെ വേണമെന്നുള്ളത് നോക്കാം. നമുക്ക് വേണ്ടത് ചെറുള്ളി, അതുപോലെ ജീരകം, പിന്നെ നാളികേരവുമാണ്. അരപ്പിലും കറിവേപ്പില ചേർക്കാവുന്നതാണ്. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് നന്നായി അരച്ചെടുക്കുക. വെന്ത് വന്നിട്ടുള്ള പരിപ്പിലേക്കും താളിലേക്കും ഈ അരപ്പ് ചേർത്തിളക്കുക. ജസ്റ്റ് ഒരു തള വരുന്നവരേക്കും വെയിറ്റ് ചെയ്യുക. ഈ സമയം കൊണ്ട് നമുക്ക് താളിപ്പിനുള്ളത് തയ്യാറാക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കടുക് പൊട്ടിക്കുക. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തിളക്കുക. അതിനുശേഷം കുക്കറിൽ നിന്നും വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും താളും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചേമ്പിൻ താൾ കറി റെഡി ആയിട്ടുണ്ട്. തൃശ്ശൂരൊക്കെ ഇതിനെ പച്ചരിച്ച് വെക്കുക എന്നാണ് പറയുന്നത് പൊതുവെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഈ ഒരു കറി കൂടുതലും ഇഷ്ടം ചോറിന്റെ കൂടെ അച്ചാറൊക്കെ കൂട്ടി കഴിക്കാനാണ്. അച്ചാർ അല്ലെങ്കിൽ എന്തെങ്കിലും മുളക് കൊണ്ടാട്ടമൊക്കെ ആയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു മുളകുണ്ടല്ലോ, വറ്റൽ മുളക്, അതും ഇതുപോലെ തന്നെ ഈ ഒരു ചോറിൽ തിരുമ്മി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചേമ്പിന്റെ താള് വളരെ നല്ലതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ജലാംശവും അതുപോലെ നാരുകളൊക്കെ തന്നെയാണല്ലോ. ഇത് ബോഡിക്ക് വളരെ നല്ലതാണ്. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഒരുപാട് ഇലക്കറികളും അതുപോലെ ഒരുപാട് പച്ചമരുന്നുകളും ഔഷധക്കഞ്ഞികളൊക്കെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ഒഴിച്ചുകറിയായിട്ട് ഈ ഒരു കറിയും കൂടെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ കറികൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ, ഈ ഒരു കറി വീട്ടിലുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി അറിയിക്കണേ. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.